ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കി എടുക്കാൻ പോകുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു എണ്ണയില്ലാ പലഹാരമാണ്. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കുന്ന അവലും എള്ളും വെച്ചിട്ടാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അതുപോലെ തന്നെ കുട്ടികളുടെ ആരോഗ്യത്തിനൊക്കെ നല്ല ഗുണം ചെയ്യുന്ന ഒരു നല്ല പ്രോട്ടീനായിട്ടുള്ള ഒരു ലഡുവാണ് നമ്മൾ തയ്യാറാക്കി എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഒട്ടും തന്നെ സമയം കളയാതെ വേഗം തന്നെ ഈ വീഡിയോ പോയി കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ ഞാനിവിടെ ഒരു പാനിലോട്ട് ഒരു കപ്പളവിൽ മട്ട അവിലാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കണം. ഒട്ടും തന്നെ കരിഞ്ഞു പോകരുത് കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതിയിരിക്കും. അപ്പോഴേക്കും നല്ല പൊരിഞ്ഞ് വരും കേട്ടോ നമ്മുടെ ഈ അവിൽ. ഇനി ഇതിലോട്ട് ഒരു അര കപ്പ് അളവിൽ ചെറുകിയ നാളികേരം കൂടെ ചേർത്ത് നമ്മുടെ ആ തേങ്ങയുടെ അംശം, വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് പോണ വരെ ഒന്ന് വറുത്തെടുക്കണം. നല്ലപോലെ ഒന്ന് വറുത്തെടുത്തതിന് ശേഷം നമുക്കിത് നല്ല ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കണം. അപ്പോൾ ഞാനിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു പ്ലേറ്റിലോട്ട് ഇതൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് ചൂടാറിയതിന് ശേഷമാണ് നമ്മളൊന്ന് പൊടിച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയതിന് ശേഷം നമുക്ക് ഈ സെയിം പാനിലോട്ട് തന്നെ ഇനി വേണ്ടത് ഒരു കാൽ കപ്പ് അളവിൽ എള്ളാണ്. അപ്പോൾ ഞാനിവിടെ ഒരു കാൽ കപ്പ് എള്ളും കൂടെ ചേർത്ത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വറുത്തെടുത്ത് നല്ലപോലെ ഒന്ന് പൊട്ടിപ്പൊരിഞ്ഞ് വരണം കേട്ടോ. ഒരുപാട് അങ്ങോട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരിക്കലും ഇതൊന്ന് വറുത്തെടുക്കരുത്, പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിത് അവിടെ അത്യാവശ്യം നല്ല പോലെ ഒന്ന് ഇതൊന്ന് പൊട്ടിപ്പൊരിഞ്ഞ് വരുന്ന വരെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റിക്കാം കേട്ടോ. ഇനി നമുക്ക് മിക്സർ ജാറെടുക്കാം. അതിലോട്ട് നമ്മുടെ ഈ ഒരു അവിലും തേങ്ങയുള്ള മിക്സ് ഉണ്ടല്ലോ, അത് ചേർത്തതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഒരുപാട് അങ്ങ് ഫൈനായിട്ട് പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പൾസ് ചെയ്ത് പൾസ് ചെയ്തിട്ട് എടുത്താൽ മതിയായിരിക്കും. ഒരു രണ്ട് മൂന്ന് തവണ പൾസ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു അവിലും തേങ്ങയും കൂടെ ഉള്ളതൊന്ന് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അത് നമുക്കൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഈ എള്ളും ഇതേപോലെ തന്നെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഒരുപാട് അരി അരഞ്ഞ് പോകരുത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എള്ളും മിക്സർ ജാറിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് പൾസ് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്കത് രണ്ടും കൂടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ ഈ ഒരു അവിലും ഈ ഒരു എള്ളും കൂടെ നല്ല പോലെ യോജിപ്പിച്ചിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലോട്ട് ആവശ്യമായിട്ട് വരുന്നത് ശർക്കരപ്പാനിയാണ്. അപ്പോൾ നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരപ്പാനി തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ ഒരു വലിയ അച്ച് ശർക്കര ഒരു കാൽ കപ്പ് വെള്ളത്തിലൊന്ന് ഉരുക്കിയെടുത്തേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ലപോലെ അരിച്ചിട്ടാണ് എടുത്തേക്കുന്നത്. അതിലോട്ട് നമുക്കൊരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം, ഈ ഒരു മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യുന്നതിനായിട്ട്. അതിനുശേഷം നമുക്ക് ഈ പൊടി നല്ല പോലെ തിളച്ച് വരുമ്പോൾ നമുക്ക് ഈ നമ്മൾ ഈ പൊടിച്ച് വെച്ചേക്കുന്ന പൊടിയും കൂടെ ചേർത്ത് മിക്സ് ചെയ്യാം. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഈ പൊടി ചേർത്ത് കൊടുക്കാനായിട്ട് കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ശർക്കരപ്പാനി പെട്ടെന്ന് വറ്റി പോകും, നല്ല പോലെ അബ്സോർവ് ചെയ്ത് പോകും, എല്ലായിടത്തും മധുരം എത്തുന്ന രീതിക്കാവില്ല. അപ്പോൾ നല്ല പോലെ ഇതുപോലെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് നല്ലൊരു ഫ്ലേവറിനായിട്ട് ഞാനിവിടെ ഒരു ടീസ്പൂൺ അളവിൽ നെയ്യ് ചേർക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ് കേട്ടോ, താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. അതിനുശേഷം നല്ല പോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം.
അപ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് നമുക്കിഷ്ടമുള്ള ഷേപ്പിലാക്കി എടുക്കാവുന്നതായിട്ട് ഞാനിതൊന്ന് നമ്മൾ ലഡു പോലെ ഉരുട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചെറിയൊരു ചൂടോടെ തന്നെ ഉരുട്ടിയെടുക്കണം, അപ്പോഴേ നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഒരുപാട് അങ്ങ് തണുത്ത് പോയതിന് ശേഷം ഉരുട്ടിയെടുക്കാൻ നമുക്ക് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു ചൂടോടെ തന്നെ നമുക്കിതുപോലെ ഉരുട്ടിയെടുക്കാവുന്നതായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ള പലഹാരമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം, അവർക്ക് ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പലഹാരമാണ്. അപ്പോൾ എല്ലാവരും ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank.